This time over mid-wicket here.
അങ്ങകലെ കിഴക്കിന്റെ തീരത്തൊരു വിശാഖപട്ടണം.
Steps out.
രാവിൽ രചിച്ചാൽ വിജയകാവ്യത്തിന് ഹൃദയതാളത്തിലൊരു സ്പന്ദനമാകാം. ഇന്ത്യൻ കിനാക്കൾ കോർത്തുവെച്ചൊരു മോഹസാഫല്യമീ നിമിഷങ്ങളത്രയും മറവിയെത്തേടാതെ കാലം കാത്തുവെക്കും.
Down. Chasing down.
ഇടയ്ക്കെപ്പോഴോ തൂവെള്ളയിൽ കാലിടറിയെങ്കിൽ ഇനി ആ വീഴ്ചയുടെ വേദന ഞങ്ങളങ്ങ് മറന്നേക്കാം.
An incredible moment for
പടിയിറക്കാൻ മനക്കണ്ണിൽ കണക്ക് കൂട്ടിയതെല്ലാം വിശാഖപട്ടണ തീരത്തങ്ങുപേക്ഷിച്ചേക്കുക. അസ്തമയമെന്നൊന്നുണ്ടെങ്കിൽ ആ മനസ്സുകളിൽ തെളിയുന്ന കാലമാണ് കണക്കെന്ന് ഗംഭീറിലേക്ക് ഇന്നവർ പറയാതെ പറഞ്ഞു. ടോസ് നിർഭാഗ്യത്തിന്റെ ശാപമോക്ഷം കണ്ടാണ് തുടക്കം. ഡീകോക്കിന്റെ ശതകത്തിൽ വിറയ്ക്കാതെ പന്തെറിഞ്ഞവർക്ക് ഹൃദയത്തിൽ ചേർത്തൊരു സ്നേഹാശ്ലേഷണം. ഏത് ലക്ഷ്യവും കുറിക്കാൻ കെൽപ്പുള്ളവർ കൂറ്റൻ സ്കോറിലേക്ക് നീങ്ങുമ്പോൾ കുൽദീപിന്റെ മാന്ത്രികതയിലാണ് തിരിച്ചുവരവും. വിക്കറ്റ് നാലുകൾ കറക്കി വീഴ്ത്തിയ ഇന്ത്യൻ രക്ഷകൻ. പ്രസീദിന്റെ തിരിച്ചുവരവിന്റെ വിക്കറ്റ് നാലുകൾ. ഇരുന്നൂറ്റി എഴുപതിൽ പേരുകേട്ട ആഫ്രിക്കൻ പോരാട്ട വീര്യത്തിന് ഇന്ത്യൻ ചെക്ക്. ഇനിയാണ് കണ്ടതും കണ്ടതിനപ്പുറവും കാലത്തിന്റെ വിപഞ്ചികയിലൊരു നീലപ്പടയുടെ ക്രിക്കറ്റ് സൗന്ദര്യത്തിന്റെ നേർചിത്രം. രോഹിത് ജയ്സ്വാൾ ജോഡിയിൽ മനപ്പാടമാക്കിയ തന്ത്രങ്ങൾ മറന്നവർ ലക്ഷ്യമില്ലാതെ പന്തെറിഞ്ഞു. അതിർത്തിയിലേക്ക് നിരന്തരം ഇന്ത്യൻ പ്രഹരം. ജ്വാലയായി ജയ്സ്വാൾ ഒരു മനസ്സ് നിറച്ച ക്ലാസ് വിരുന്ന്.
man,
നായകപ്പട്ടം അയാളിൽ ഭദ്രമല്ലെന്ന് കണ്ടവരെ ഇനി ആ രോഹിത് മറുപടിയിലെ ക്രിക്കറ്റ് വിപ്ലവം കാണുക. ഇനിയൊരു വിശ്വമാമാങ്കവേദിയിൽ പുറത്തിരുത്താമെന്ന മനക്കോട്ടയ്ക്ക് മുന്നിൽ ഇതിലും വലുതെന്നോ കനൽ വഴി താണ്ടിയവനാണെന്നാണ് മറുപടിയും. രോഹിത്തിൽ പിറന്ന ആ എഴുപത്തഞ്ച് നിങ്ങൾ ചാർത്തി നൽകിയ പ്രായത്തിന്റെ അതിർവരമ്പുകൾ ഇനി ആ ജൽപ്പനങ്ങളങ്ങ് അവസാനിപ്പിക്കുക. ഇതിഹാസങ്ങൾക്ക് വിലയിട്ടവർക്ക് കളിക്കളത്തിൽ എന്തൊരു സെൻസിബിൾ ഇന്നിങ്സ് ആണത്. നിരർത്ഥകമായൊരു പേമാരിയിൽ അങ്ങ് അവസാനിപ്പിക്കാമെന്നതിന് നട്ടെല്ല് വളയ്ക്കാത്തവന്റെ മറുപടിയും. ജയ്സ്വാളിന്റെ ശതകത്തിനുമുണ്ട് പറഞ്ഞു തീരാത്ത അവഗണനയുടെ കാലം. ഒരു ഇരുപത്തിമൂന്നുകാരന് മുന്നിൽ പ്രോട്ടീസ് പതനമാണ്. ഇനിയാണ് രാജാവിന്റെ വകയിലൊരു കലാശക്കൊട്ട്.
This time over mid-wicket.
ഏതൊരു നശിച്ച നിമിഷങ്ങളിലാണ് നിങ്ങൾ ആ മനുഷ്യന്റെ ഭാവിയെ രചിച്ചത്. അന്നു മുതലൊരു നിലയ്ക്കാത്ത ബാറ്റിംഗ് പ്രവാഹം അയാളിൽ കണ്ടതിനപ്പുറം ചില കാഴ്ചകളാണിനി. തുടർച്ചയായ നാലാം ഫിഫ്റ്റി, അതും കുട്ടി ക്രിക്കറ്റിലെ വെല്ലുന്നൊരു ബാറ്റിംഗ് വിസ്ഫോടനം. എത്ര ആസ്വദിച്ചാണവർ ക്രിക്കറ്റിനെ പുണരുന്നത്. ടെസ്റ്റിൽ കണ്ടതിലേക്ക് ഈ ടീമിനെ ഒന്ന് ചേർത്ത് വെക്കുക. ഊർജം പകർന്ന് ഉജ്ജ്വലമായൊരു സംഘമായതിന് പിന്നിലെ ചാലകശക്തികളാണ് റോക്കോ. നാൽപ്പത്തഞ്ച് പന്തുകളിൽ കോഹ്ലിയുടെ ഉദിച്ചുയർന്നൊരു അറുപത്തിയഞ്ച്. ചേസ് മാസ്റ്ററുടെ ബാറ്റിലൊരു അതിർത്തിയെ ഭേദിച്ച വിശാഖപട്ടണത്തെ വിജയഭേരി അങ്ങ് കണ്ടുകൊള്ളുക. വിക്കറ്റ് ഒമ്പതുകൾ ബാക്കി നിർത്തി പരമ്പര പിടിച്ച് നീലപ്പട. ഒന്നുകൂടി പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം.
ഇതിഹാസം എന്നതൊരലങ്കാരമല്ലത്, കഠിന പ്രയത്നത്തിന്റെ നാൾവഴികളാണ്. വീഴ്ത്താൻ വലവിരിച്ചവർക്ക് ഭൂതകാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അന്ന് കെട്ടിപ്പടുത്ത സാമ്രാജ്യം ഇന്നും അവർക്ക് തണലേകുകയാണ്.
Form is fifty. Not out.